നമസ്കാരം. കോൺഗ്രസ് MLA Rahul മാങ്കൂട്ടത്തിലിനെതിരായ ലൈംഗിക അപവാദങ്ങൾക്കിടെ യുവതിയെ ഭീഷണിപ്പെടുത്തുന്നതായി സംശയിക്കുന്ന ശബ്ദരേഖ CPM നേതാവ് ഡോക്ടർ പി സരിൻ പുറത്തുവിട്ടു. ഈ ഓഡിയോ ക്ലിപ്പിൽ നിന്നെ കൊന്നില്ലാതാക്കാൻ എനിക്ക് സെക്കൻഡുകൾ മതിയെന്ന് പറയുന്നതായി കേൾക്കാം. ഇതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ കാണാതായതും ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചതുമായ യുവതികളെക്കുറിച്ച് സമഗ്ര അന്വേഷണം നടത്തണമെന്നും ഡോക്ടർ സരിൻ ആവശ്യപ്പെട്ടു. ഇതൊരു വലിയ മാഫിയയുടെ പ്രവർത്തനമായിരിക്കാമെന്നും ഇതിന്റെ ഭാഗമായി പല യുവതികളും കൊല്ലപ്പെട്ടിരിക്കാൻ സാധ്യതയുണ്ടെന്നും ഡോക്ടർ സരിൻ ആരോപിക്കുന്നു. പുറത്തുവന്ന ഓഡിയോ ക്ലിപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു യുവതിയെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. എത്ര സെക്കൻഡ് വേണം എനിക്ക് നിന്നെ കൊല്ലാൻ എന്ന് രാഹുൽ പറയുന്നതായി സംഭാഷണത്തിൽ വ്യക്തമാണ്. ടെൻഷൻ മാറാൻ വേണ്ടി എന്തെങ്കിലും കലക്കി തന്ന് കൊല്ലാൻ ശ്രമിക്കുകയാണോ എന്ന് യുവതി ചോദിക്കുമ്പോഴാണ് രാഹുൽ ഇങ്ങനെ മറുപടി നൽകുന്നത്. സംഭാഷണത്തിൽ ഗർഭഛിദ്രം നടത്തിയില്ലെങ്കിൽ ഉണ്ടാകാവുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് രാഹുൽ യുവതിയോട് സംസാരിക്കുന്നുണ്ട്. കുഞ്ഞ് ജനിച്ചാൽ തന്റെ ജീവിതം തകരുമെന്ന് രാഹുൽ പറയുമ്പോൾ കുഞ്ഞിനെ സ്വയം വളർത്താമെന്ന് യുവതി മറുപടി നൽകുന്നുണ്ട്. ഗർഭഛിദ്രത്തിന് തയ്യാറല്ലെന്ന് യുവതി ആവർത്തിക്കുമ്പോൾ രാഹുൽ അവരെ അസഭ്യം പറയുന്നതും സംഭാഷണത്തിൽ വ്യക്തമാണ്. താനൊരു സ്ത്രീയാണെന്ന് പരിഗണിക്കണമെന്നും ഇത് തന്റെ ആദർശമാണോ എന്നും യുവതി രാഹുലിനോട് തിരിച്ചു ചോദിക്കുന്നുണ്ട്. യുവതിയെ നേരിട്ട് കാണണമെന്നും രാഹുൽ ആവശ്യപ്പെടുന്നുണ്ട്. സ്നേഹം കൊണ്ടല്ല വിളിക്കുന്നതെന്നറിയാം, എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കി കൊല്ലാനാണോ എന്ന് യുവതി ചോദിക്കുമ്പോൾ കൊല്ലാനാണെങ്കിൽ അതിന് എത്ര സെക്കൻഡ് വേണമെന്ന് വിചാരിക്കുന്നു എന്നാണ് രാഹുൽ മറുപടി നൽകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പരാതികൾ തുടരുന്നതിനിടെയാണ് ഈ ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലെന്ന യുവ കോൺഗ്രസ് നേതാവിന്റെ രാഷ്ട്രീയ ജീവിതത്തിന്റെ അധഃപതനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സാമൂഹിക മാധ്യമങ്ങളിലടക്കം പ്രതിഷേധം ശക്തമാവുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ച് കോൺഗ്രസിൽ നിന്നും ഇറങ്ങിപ്പോകണമെന്ന ആവശ്യം ശക്തമാണ്. MLA പദവിയിൽ തുടരാൻ രാഹുൽ അർഹനല്ല എന്നും ആവശ്യം ശക്തമാണ്. എന്റെ പെർമിഷൻ ഇല്ലാതെ ഗർഭഛിദ്രം ഇല്ലാതാക്കണമെന്ന് പറയുന്നത് എന്തർത്ഥത്തിലാണെന്ന് യുവതി ചോദിക്കുമ്പോൾ തന്റെ പെർമിഷൻ ഇല്ലാതെ അത് താൻ ആലോചിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് എന്നും ഇതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് തനിക്ക് ബോധമില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്നുമായിരുന്നു രാഹുൽ നൽകുന്ന മറുപടി. ഇതിന്റെ പ്രത്യാഘാതം ഞാൻ ഒറ്റയ്ക്ക് അഭിമുഖീകരിക്കാമെന്ന് പറഞ്ഞല്ലോ എന്ന് രാഹുലിനോട് തിരിച്ച് യുവതി ചോദിക്കുമ്പോൾ അത് ഒറ്റയ്ക്ക് അഭിമുഖീകരിക്കാൻ പറ്റാത്തത് കൊണ്ടല്ലേ ഞാൻ പറയുന്നത്, തന്നെ കൊണ്ട് ഒറ്റയ്ക്ക് അഭിമുഖീകരിക്കാൻ പറ്റില്ലെന്ന് എനിക്ക് ബോധ്യമുണ്ട് എന്ന് തിരിച്ചു പറയുമ്പോൾ അത് താൻ തന്നെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നത് കൊണ്ടാണ്, എന്നെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല എന്നാണ് യുവതി പറയുന്നത്. അത് സ്വാഭാവികമല്ലേ, താൻ ഇപ്പോൾ തന്നെ പറ്റി മാത്രമല്ലേ ആലോചിക്കുന്നത്, താൻ എന്നെപ്പറ്റി ആലോചിച്ചിട്ടാണ് ഇങ്ങനെ തീരുമാനമെടുക്കുന്നത്. മാത്രമല്ല താൻ ഇതിന്റെ സീരിയസ്നെസ് മനസ്സിലാക്കാതെ എന്റെ ടെമ്പർ തെറ്റുന്നതിലും ദേഷ്യം വരുന്നതിലും പ്രത്യാഘാതത്തെക്കുറിച്ചും തനിക്കൊരു ബോധ്യവുമില്ല എന്ന് യുവതിയെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എനിക്ക് എന്തുകൊണ്ട് എന്റെ സുഹൃത്തുക്കളോട് തന്റെ പേര് പറഞ്ഞുകൂടായിരുന്നോ? ഇതുവരെയും സുഹൃത്തുക്കൾ ആവർത്തിച്ച് ചോദിച്ചിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഈ ഗർഭത്തിന് പിന്നിലെന്ന് താൻ മറുപടി പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു ഘട്ടത്തിൽ എങ്ങനെയാണ് തനിക്ക് ഞാൻ തന്നെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല എന്ന് പറയാൻ പറ്റുമെന്ന് യുവതി തിരിച്ചു ചോദിക്കുന്നുണ്ട്. തന്റെ ടെമ്പർ തെറ്റുമ്പോൾ തനിക്ക് എന്തെങ്കിലും വിളിച്ചു പറയാൻ പറ്റുന്ന വസ്തുവാവില്ല ഞാൻ, താനാണ് എൻ്റെ ടെമ്പർ തെറ്റിച്ചെന്നും ഞാൻ തന്നെ ഒരു ചീത്തയും വിളിച്ചിട്ടില്ല, ഈ നിമിഷം വരെ മോശമായ ഒരു വാക്കും പറഞ്ഞിട്ടില്ല, 10 വട്ടം വിളിക്കാനുള്ള അവസരമുണ്ട്, ഞാനത് വിളിക്കുന്നില്ല എന്നും യുവതി പറയുന്നുണ്ട്.
തന്റെ പ്രവൃത്തി മാത്രം മതിയല്ലോ എന്ന് പറയുമ്പോൾ എന്റെ പ്രവൃത്തി എന്ന് പറഞ്ഞ് എന്റെ കൂടെ ഉണ്ടായെന്ന് താൻ വിചാരിക്കേണ്ട, ഞാനൊരു പെണ്ണാണല്ലോ, ഇതാണോ തന്റെ വലിയ ആദർശമെന്നും തിരിച്ച് യുവതി ചോദിക്കുന്നുണ്ട്. ഇതിന്റെ തുടർച്ചയായുള്ള സംഭാഷണത്തിലാണ് എന്നെ കണ്ടു കഴിഞ്ഞാൽ കൊന്നുകളയുമോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ കൊല്ലാനാണെങ്കിൽ എനിക്ക് എത്ര സെക്കൻഡുകൾ ആവശ്യമുണ്ടെന്ന് rahul mamkootathil മറുപടിയായി ചോദിക്കുന്നത്.